യാ ഹുസൈനരെ സലാം, ഹഫീദൽ മുസ്തഫ സലാം, ജാൻ തും പേ ഹൈ ഫിദാ.
ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, ഇപ്പോഴും ചില ശീഈ ആശയങ്ങൾ, അതേ ആശൂറാ വരുമ്പോ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്. അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അങ്ങനെ ഒരു ദുഃഖപ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിനുണ്ടാകണം എന്ന് മമ്പറം തങ്ങളുടെ ഹദറത്തിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് അതേ പാടുന്ന ഒരു പാട്ട്, ഒരേ ഒരു കോപ്പിരാട്ടി കാണിച്ചുള്ള ഒരു പാട്ട്. പാട്ട് പാടുന്ന ആൾക്ക് ചിലപ്പോൾ തലയിൽ കെട്ടുണ്ടാവും, ചിലപ്പോൾ ബിരുദത്തിന് പേരുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുത്.
യാ ഹുസൈനരെ സലാം, ഹഫീദൽ മുസ്തഫ സലാം, ജാൻ തും പേ ഹൈ ഫിദാ നൂറെ മുസ്തഫ. വീര വീര ശൂരരെ ഷഹീദരെ സലാം, ഷഹീദ് കർബല തു മേരാ ആസരാ, ഷഹീദ് കർബല തു മേരാ ആസരാ. ഈറണിഞ്ഞ വിണ്ണും കണ്ണുനീരിൻ നനവിലാ, ഉണങ്ങുമോ നിണം പതിഞ്ഞ മണ്ണ് കർബല. ക്രൂരത നിറഞ്ഞതും കർബല കരഞ്ഞതും കരൾ പിടക്കും ചരിതമോർത്തിടാം, പ്രിയ ഹുസൈനിൻ മദത് തേടിടാം. ഷഹീദ് കർബല യാ മേരാ ആസരാ, ഷഹീദ് കർബല തു മേരാ ആസരാ. കൂഫ തീരം.